C P I M Politburo യോഗം ദില്ലിയിൽ ആരംഭിച്ചു. സംഘടനാ റിപ്പോർട്ടിന്മേൽ കേന്ദ്ര കമ്മിറ്റിയിലുണ്ടായ ഭേദഗതികളുടെ ചർച്ചയും മറുപടിയും പി ബി യോഗത്തിലുണ്ടാകും. ഹർകിഷൻ സിംഗ് സുർജിത്ത് ജന്മദിനവും ഭഗത് സിംഗ് രക്തസാക്ഷി ദിനത്തിന്റെയും ഭാഗമായി ദില്ലി സുർജിത് ഭവനിൽ പി ബി അംഗങ്ങൾ പുഷ്പാർച്ചന നടത്തി. വിവരങ്ങളുമായി സി ബി സി ജോസഫ് ചേരുകയാണ്. സി ബി, ഇന്നലെയാണ് കേന്ദ്ര കമ്മിറ്റി യോഗം സമാപിച്ചത്. ഇനിയിപ്പോൾ മധുര പാർട്ടി കോൺഗ്രസിലേക്ക് പോവുകയാണ്. ആ നേരത്തെ ഉണ്ടായിരുന്ന ഭേദഗതികൾ, രാഷ്ട്രീയ കരട് പ്രമേയം അടക്കമുള്ള കാര്യങ്ങളിൽ തീർപ്പ് വരുത്തുന്നു. ഇനി പാർട്ടി കോൺഗ്രസിലേക്ക് പോവുകയാണ്. എന്താണ് പി ബി യോഗവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? ഒപ്പം തന്നെ ഇന്നലത്തെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ വിവരങ്ങൾ, ഒപ്പം സുർജിത് ഭവനിൽ നടന്ന പുഷ്പാർച്ചനയുടെ.
ആ സിജു, ഇന്നിപ്പോൾ സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്നിപ്പോൾ ദില്ലി സുർജിത് ഭവനിൽ അവസാനിക്കുകയാണ്. ആദ്യം പി ബി യോഗമാണ്. ഇന്നലെ കേന്ദ്ര കമ്മിറ്റി യോഗം ആരംഭിച്ചിരുന്നു. ഇതിൽ പ്രധാനമായും ഈ സംഘടന പാർട്ടി കോൺഗ്രസിന് വേണ്ടിയുള്ള സംഘടനാ റിപ്പോർട്ടുള്ള ഒരു കരടുരേഖ അത് ചർച്ച ചെയ്യുകയായിരുന്നു. പക്ഷേ ചില ഭേദഗതികൾ വന്നുകൊണ്ട് ഇന്നിപ്പോൾ രാവിലെ വീണ്ടും പി ബി കൂടി. അതിനുശേഷം കേന്ദ്ര കമ്മിറ്റിയിൽ ഈ ഒരു ഭേദഗതി ഉൾപ്പെടെ വെച്ചുകൊണ്ട് പിന്നീട് പാർട്ടി കോൺഗ്രസിനുള്ള സംഘടനാ റിപ്പോർട്ട് അന്തിമ രൂപമാക്കും. എന്നാൽ ഇന്നിപ്പോൾ രാവിലെ ഇന്ന് ഒരു പ്രത്യേക ദിനം എന്ന് പറയുന്നത് ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ ജന്മദിനവും ഭഗത് സിംഗിന്റെ രക്തസാക്ഷി ദിനവുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോൾ സുർജിത് ഭവനിൽ പി ബി അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും എത്തുകയും അവർ പുഷ്പാർച്ചന അർപ്പിക്കുകയും ചെയ്തു. സി സി പി എമ്മിന്റെ ഇപ്പോൾ കോർഡിനേറ്ററായ പ്രകാശ് കാരാട്ട്, കൂടാതെ പി ബി അംഗങ്ങളായ ബൃന്ദ കാരാട്ട്, സി പി എമ്മിന്റെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറിയായ M V Govindan, M A Baby അടക്കമുള്ള എല്ലാ കെ രാധാകൃഷ്ണൻ അടക്കമുള്ള എല്ലാ നേതാക്കളും ഇവിടെ ഉണ്ടായിരുന്നു. അതുകൂടാതെ മണിക് സർക്കാർ അടക്കമുള്ള എല്ലാ നേതാക്കളും ഇത്തരത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു.
ഈ ജോസിലാണ്
ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിമൂന്നാണ് ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ ജന്മദിനം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പുഷ്പാർച്ചന നടത്തിയത്. ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഡിവൈഎഫ്ഐയുടെ പരിപാടിയും സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് ഇന്നിപ്പോൾ ഈ സുർജിത് ദില്ലി സുർജിത് ഭവന്റെ കൂടി ഒരു വാർഷിക ദിനം കൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ പി ബി യോഗത്തിന് തൊട്ടു മുൻപായി നേതാക്കൾ പുഷ്പാർച്ചന അർപ്പിച്ചത്. ഈ ഹർകിഷൻ സിംഗിന്റെ ജന്മദിനവും ഭഗത് സിംഗിന്റെ രക്തസാക്ഷി ദിനവും കൂടിയാണ്. നമുക്കറിയാം, സി പി എമ്മിന്റെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയാണ് ഹർകിഷൻ സിംഗ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് സി പി ഐയുടെ മൂന്നാം പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിലേക്കും പോളിറ്റ് ബ്യൂറോയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. അറുപത്തിനാലിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്നപ്പോൾ അദ്ദേഹം സി പി ഐ എമ്മിലേക്ക് പോവുകയും പിന്നീട് സി പി ഐ എമ്മിന്റെ ആദ്യ പോളിറ്റ് ബ്യൂറോയിലെ ഒൻപത്
ശരി, സി ബി സി ജോസഫാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. പി ബി യോഗം ദില്ലിയിൽ ആരംഭിച്ചു. ഒപ്പം തന്നെ ഹർകിഷൻ സിംഗ് സുർജിത് ദിനമാണെന്ന് അവിടെ നേതാക്കൾ പുഷ്പാർച്ചന നടത്തി. വിവരങ്ങളാണ് സി ബി സി ജോസഫ് ദില്ലിയിൽ നിന്ന് നൽകിയത്.